ദിനവൃത്താന്തം പതിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ ഉടമ്പടിയുടെ പേടകം ഓബദ്മിന്റെ വീട്ടിൽ ദാവീത എല്ലാ സഹസ്രാധിപന്മാരോടും ശതാധിപന്മാരോടും ആലോചന നടത്തി അതിനുശേഷം അവൻ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു നിങ്ങൾക്കു സമ്മതമെങ്കിൽ ഞാൻ പറയുന്നത് നമ്മുടെ ദൈവമായ കർത്താവിന്റെ ഹിതകരമെങ്കിൽ ഇസ്രായേൽ വംശത്തെങ്ങുമുള്ള നമ്മുടെ സഹോദരന്മാരെയും മേച്ചിൽ പുറങ്ങളോടുകൂടിയ നഗരങ്ങളിൽ പാർക്കുന്ന പുരോഹിതന്മാരെയും ആളയച്ചു വരുത്താം നമ്മുടെ ദൈവത്തിന്റെ പേടകം നമ്മ വീണ്ടും നമുക്ക് നമ്മുടെ അടുക്കൽ കൊണ്ടുവരാം സാവൂളിന്റെ കാലത്ത് നാം അതിനെ അവഗണിച്ചു കളഞ്ഞു ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അങ്ങനെ ചെയ്യാമെന്ന് അവർ സമ്മതിക്കുകയും ചെയ്തു ദൈവത്തിന്റെ പേടകം നിന്ന് കൊണ്ടുവരുന്നതിന് ഈജിപ്തിലെ ഷീഹോർ മുതൽ ഹാമാതിലേക്കുള്ള വഴി വരെയുള്ള ഇസ്രായേലിലെ ദാവീദ് വിളിച്ചുകൂട്ടി കെരൂപ്പുകളുടെ മധ്യ വസിക്കുന്ന കർത്താവിന്റെ നാമം ധരിക്കുന്ന പേടകം കൊണ്ടുവരുന്നതിന് ദാവീദ് ഇസ്രായേലിയരും അവർ ദൈവത്തിന്റെ പേടകം വീട്ടിൽ നിന്ന് എടുത്ത് ഒരു പുതിയ വണ്ടിയിൽ കയറ്റി ഊസായും അഹിയൂറും വണ്ടി തെളിച്ചു ദാവീദും എല്ലാ ഇസ്രായേലിയരും കിന്നരം വീണ തപ്പ് കൈത്താളം കാഹളം എന്നിവ ഉപയോഗിച്ച് സർവശക്തിയോടും കൂടെ ദേവസന്നിധിയിൽ ആർത്തുപാടി അവർ കീതോൺ കളത്തിലെത്തിയപ്പോൾ കാളയുടെ കാലിടറി പേടകം താങ്ങാൻ ഊസ കൈനീട്ടി കർത്താവിന്റെ കോപം അവനെതിരെ ചരിച്ചു പേടകത്തെ സ്പർശിച്ചതിനാൽ അവിടുന്ന് അവനെ വധിച്ചു അവിടെ ദൈവത്തിന്റെ മുൻ മുൻപിൽ അവൻ മരിച്ചു വീണു ഉസായെ കർത്താവ് ശിക്ഷിച്ചതിനാൽ ദാവീദ് കുപിതനായി ആ സ്ഥലം ഉസ എന്ന് അറിയപ്പെടുന്നു അന്ന് ദാവീദിന് ദൈവത്തോട് ഭയം തോന്നി അവൻ പറഞ്ഞു ദൈവത്തിന്റെ പേടകം എന്റെ അടുക്കൽ കൊണ്ടുവരാൻ എനിക്ക് എങ്ങനെ കഴിയും അതുകൊണ്ട് പേടകം ദാവീദിന്റെ നഗരത്തിലേക്ക് കൊണ്ടുവന്നില്ല അത് ഹിത്തിനായ ഓബദ് എതോമിന്റെ ഭവനത്തിലേക്ക് കൊണ്ടുപോയി ദൈവത്തിന്റെ പേടകം മൂന്ന് മാസം അവിടെയായിരുന്നു കർത്താവോ ഓബദ് എമോദിന്റെ എതോമിന്റെ കുടുംബത്തെയും അവനുണ്ടായിരുന്ന സകലത്തിനെയും അനുഗ്രഹിച്ചു